Welcome back to Ideas forever. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം ഈ കുരുമുളകും അതുപോലെ നമുക്ക് വെളുത്തുള്ളി അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് കാണാം. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുരുമുളകാണ്. ഫസ്റ്റ് ലെഫ്റ്റിൽ നിങ്ങളിപ്പോൾ ആദ്യം കാണുന്ന കുരുമുളക് ഏറ്റവും ഹൈറ്റ് കുറവ് ഹൈറ്റ് കുറവ് ആണെങ്കിൽ കൂടി നമുക്ക് ഏറ്റവും ബെറ്റർ റിസൾട്ട് ഇപ്പോൾ ഇതിനാണ് കിട്ടിയേക്കുന്നത്. കണ്ടോ, ഒരു മൂന്ന് മാസത്തോളം ആയിട്ടുള്ളൂ ഇത് കൊണ്ടുവന്ന് വച്ചിട്ട്. ഇത്തിരി കുറേ കൂടെ ചെറുതായിരുന്നു, പക്ഷെ നമുക്ക് ഇത്രയും വളർന്നപ്പോഴേക്കും റിസൾട്ട് ഒരുമിച്ച് കുറച്ച് ഗ്രോത്ത് കാണിച്ചിട്ടുള്ള റിസൾട്ടാണുള്ളത്. അതിനൊക്കെ ഒരു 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 നാൽപ്പത് ദിവസത്തിന് മുകളിൽ വ്യത്യാസമുള്ള സാധനമാണത്. വളർച്ചയൊക്കെ വേഗം കാണിച്ചെങ്കിലും ഇതിൻ്റെ റിസൾട്ട് വന്ന് വൈകിയാണ്. ഒരു ഒരെണ്ണം മാത്രം നമുക്ക് പെട്ടെന്ന് കണ്ടു. അല്ല, ഒരു തിരി ഇട്ടതിന് മൂക്കുന്ന പരുവത്തിൽ ആയി നിൽക്കുകയാണ്. അത് മൂപ്പെത്താറായ ഒരു കണ്ടീഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോൾ ഉടനെ ഒന്നും ഉണ്ടാവില്ല, ഒന്നും കാണുന്നില്ല, ഇത്രയും പൊക്കവും വന്നിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു ആ പരുവത്തിലെത്തിയപ്പോഴേക്കും ഇവിടെ അതിൻ്റെ ഒരു മൂന്നാല് തിരിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നര അടി പൊക്കത്തിലൊക്കെ മുകളിൽ ഹൈറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടിനും നല്ല പൊക്കം വന്ന് കുഴപ്പമില്ല. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ വാങ്ങി പല ടൈമിലായിട്ട് വാങ്ങിച്ച് വെക്കണമല്ലോ. അപ്പോൾ ഒരുപോലെ തന്നെ ആവണമെന്നൊന്നുമില്ല, പല പല സ്ഥലങ്ങളിൽ നിന്ന് വരണമല്ലേ. ഇതേ അടുത്തത് അടുത്ത് നോക്കാം. അടുത്തതും ഇതേ ഹൈറ്റിൽ തന്നെ ഉള്ളതാണ്. അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് രണ്ട് മൂന്ന് മൂന്നോ നാല് തിരിയായിട്ട് ഒരുമിച്ച് ഒരു സ്ഥലത്ത്, മുകളിലല്ല അത് താഴെയാണ്. ആണ് ഇവിടെ ഒരു നാല് സ്ഥലത്ത് അതിൻ്റെ നമുക്ക് തിരിയായിട്ട് വന്നിട്ടുള്ളത്, അത്രയേ ഉള്ളൂ. ചെറുതും വലുതൊക്കെ ആയിട്ട്. ഇത് കുറ്റി കുരുമുളകുകളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് കുറ്റി കുരുമുളകെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അത് ഏറ്റവും നല്ല വെറൈറ്റി ഐറ്റംസ് നോക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ നോക്കിയാൽ ഏറ്റവും കണ്ടീഷൻ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് ഉണ്ടായത് ആദ്യം ലെഫ്റ്റിൽ ആദ്യം കാണിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ. ഇതിനിപ്പോൾ അതിലും കൂടുതൽ ഹൈറ്റ് ഉണ്ട് ഇതിന്. അതിൻ്റെ തൊട്ട് താഴെ ഹൈറ്റ് ഇതാണ്. അപ്പോൾ ഇത്രയും വളരുമ്പോൾ നമ്മൾ എന്താ ഒരു റിസൾട്ടും ഇല്ലാത്തത് എന്താണെന്ന് ഇങ്ങനെ നോക്കി നോക്കി ഡെയിലി ദിവസം വന്ന് നോക്കും എന്താ അതിൻ്റെ മാറ്റം. പക്ഷേ ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് ഉണ്ടായ സംഭവമാണ് ഈ കാണുന്നത്, ലെഫ്റ്റിൽ ആദ്യം കാണുന്നത്. ഇതാണ് ഈ കാണുന്നതാണ് നിങ്ങൾ ഉള്ളിയാണ് ഈ കാണുന്നത്, ഉള്ളി, ചുവന്നുള്ളി. ഇതൊക്കെ എന്ന് പറയുന്നത് ഇതിന് മുൻപ് ചെയ്ത വീഡിയോയിൽ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിന് നമുക്ക് ടെൻഷനൊന്നുമില്ല. ഇതൊക്കെ ഉള്ളി ശരിക്കും കാണാം. നമ്മൾ മണ്ണ് കുറച്ചിട്ട് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് മാറിപ്പോകും. ഇപ്പോൾ ഈ കാണുന്നതാണ് വെളുത്തുള്ളി, ഗാർലിക്. വെളുത്തുള്ളി ഒരു ആദ്യം നാല് പീസ് മൂന്ന് പീസ് വീതം രണ്ട് തവണ അങ്ങനെയൊക്കെ വെച്ച്, അപ്പോൾ ഇതനുസരിച്ചുള്ള ഗ്രോത്ത് വ്യത്യാസമുണ്ട്. അല്ല, ഏറ്റവും ലാസ്റ്റ് വെച്ചത് ഒരു സെൻറ്റിമീറ്റർ വളർന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം മാത്രം ഒരു രണ്ട് സെൻറ്റിമീറ്റർ വളർന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ സെപ്പറേറ്റായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ മുളയ്ക്കില്ല, ഉണ്ടാവില്ല എന്നൊക്കെയാണ് പൊതുവെ പറയണത്. നമ്മൾ ചെയ്തത് ടെസ്റ്റ് എന്നുള്ള നിലയിൽ ആദ്യം വെച്ചായിരുന്നു.
ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ ഒരു ചീരയുടെ, ചുവന്ന ചീരയുടെ കൂട്ടത്തിൽ നിൽക്കുന്ന അത് ചെറുപയറാണ്. ചെറുപയറെന്ന് പറയുമ്പോൾ അത് നമ്മൾ മുളപ്പിച്ച് പയർ നമ്മൾ കഴിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതിന് വേണ്ടി എടുത്തപ്പോൾ അതിൽ നിന്ന് ഒരു കുറച്ച് ബാലൻസ് എടുത്തിട്ട് അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ചെയ്തപ്പോൾ നമുക്കിതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാക്കി കിട്ടുന്നൊരു സംഭവമാണ്. ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ അടുത്തത് ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ആ സമയത്ത് ഇതല്ലായിരുന്നു കണ്ടീഷൻ. ഇപ്പോൾ നമുക്ക് മുളച്ച് ഈ കണ്ടീഷനിലെത്തി. ഇതിൻ്റെയൊക്കെ ഒപ്പം ഇരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ടൈം എടുത്തിട്ടാണെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു സംഭവമാണെന്നാണ് പൊതുവേ പറയുന്നത്. അടുത്തത് മഞ്ഞളാണ്. അടുത്ത ചാക്കാണ് ഇത് വരുന്നത്. അതിനകത്ത് ഞാൻ മൂന്ന് പീസാണ് ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് പീസ് വെച്ചിട്ട് ഒരെണ്ണം മാത്രം നമ്മൾക്ക് റിസൾട്ട് കണ്ടു. രണ്ട് ലീഫ് വന്ന ഒരു കണ്ടീഷനിൽ ആയിട്ടുണ്ട് ഇപ്പോൾ. ബാക്കി രണ്ടെണ്ണത്തിന് ഒരു ഉടനെ അടുത്ത അടുത്ത ദിവസങ്ങളിലൊന്നും ഒരു ഇത് കാണിക്കുന്നില്ല, വരുമെന്നുള്ളൊരു ഇത് കാണുന്നില്ല, അതിൻ്റെ ഒരു അനക്കമില്ല. ഇതിന് മാത്രം ദേ ഒരെണ്ണം മാത്രം മുളച്ച് മഞ്ഞൾ ആ കണ്ടീഷനിലായിട്ടുണ്ട്, പച്ച മഞ്ഞൾ. ബാക്കി കുഴപ്പമൊന്നും നോക്കിയിട്ട് കുഴപ്പമൊന്നും കാണില്ല, അത് റെഡിയാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, good bye.